തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോ. തെളിയുക മിഴി പൊഴി.
തീർച്ചയായും നല്ല ദൈവത്തിന് നന്ദി പറയുകയാണ്. എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്തു പോകുന്ന ഒരു കരുതൽ ദൈവത്തിന്റെ ഭാഗത്തു നിന്നും എപ്പോഴും ഈ കൊച്ചു വിദ്യാലയത്തിനുണ്ട്.
പ്രത്യേകിച്ച് ആദ്യമായിട്ട് തന്നെ നമ്മുടെ ടീച്ചേഴ്സിന്, നമ്മുടെ ഹെഡ് മിസ്ട്രസ് തുടങ്ങി മറ്റ് എല്ലാ ടീച്ചേഴ്സിനെയും വളരെ നന്ദിയോടെ, വളരെ അഭിമാനത്തോടെ എല്ലാവർക്കും എല്ലാവിധ കയ്യടി കൊടുത്ത് എല്ലാവർക്കും ആഘോഷമായിട്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ അധ്യയന വർഷം ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
മായ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളാണ് ഈ അധ്യയന വർഷത്തിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്.
നിങ്ങളെല്ലാവരും നല്ലപോലെ ഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ അധ്യാപകരായിട്ടുള്ള ഇവരിവിടെ നമ്മളോടൊപ്പം സഹകരിക്കുന്നത്.
തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന കേരളം തുടക്കമുത്സവം പഠിപ്പൊരുത്സവം
ഉദ്ഘാടനം നിർവഹിച്ച അച്ഛനെ നമ്മുടെ ഈ സ്കൂളിന്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും തോമസ് ചായനെ വളരെ സ്നേഹത്തോടു കൂടി ഈ യോഗത്തിന്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. കുട്ടികൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ഇങ്ങോട്ട് വന്ന് അന്വേഷിക്കുന്ന ഒരു പി ടി എ പ്രസിഡന്റ്, തീർച്ചയായിട്ടും ആ, നമ്മുടെ ടി കെ സുഭാഷ് സാറിനെ ഈ യോഗത്തിന്റെ പേരിൽ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന്റെ സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് ബിന്ദു ടീച്ചറിന് നമ്മുടെ എല്ലാവരുടെയും പേരിൽ വളരെ സ്നേഹത്തോടു കൂടി നന്ദി അറിയിക്കുന്നു. എത്തിച്ചേർന്ന എല്ലാ മാതാപിതാക്കളെയും ഞങ്ങൾ ഈ ഒരു സ്കൂളിന്റെ പേരിൽ വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
മൂല്യബോധം, സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം, പല പുതുവഴി തിരയാം, നാളെ തന്നിലാ വെളിച്ചം.
ஆ வாண்ணா. யோ, நீ வாண்ணா. யோ, ப்ளீஸ்ண்ணா, ப்ளீஸ்ண்ணா, தம்பிங்களுக்கோசம், தம்பிங்களுக்கோசம்.
മാണിനഗര തങ്കാത്തി മതുമ്മല കണ്ടേ, മാണിനഗര തങ്കാത്തി മതുമ്മല കണ്ടേ.